ഗൂഗിൾ, മെറ്റ, മൈക്രോസോഫ്റ്റ് പോലുള്ള ബഹുരാഷ്ട്ര കമ്പനികളുടെ ഓഫീസുകളിൽ ജീവനക്കാർക്കായി ഒരുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടാൽ ആർക്കും അല്പം അസൂയ തോന്നിയേക്കാം. ഇപ്പോഴിതാ അത്തരം ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഓഫ് കോഴ്സ് ട്രെൻഡ് പിന്തുടർന്ന് ഹൈദരാബാദിലെ മൈക്രോസോഫ്റ്റ് ജീവനക്കാർ അവരുടെ ഓഫീസിലെ സൗകര്യങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് പങ്കുവച്ച video ആണ് കാണുന്നവരിൽ
Microsoft employees, of course we have a beautiful campus.
We are Microsoft employees.
ഏറെ അസൂയ തോന്നിപ്പിക്കുന്നത്.
Of course, we have vending machine for free snacks.
സൗജന്യ snack Vending machine, ഉറങ്ങാനുള്ള മുറികൾ, യാത്രാ സൗകര്യങ്ങൾ മൈക്രോസോഫ്റ്റ് ജീവനക്കാർ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒപ്പം എവിടെ നിന്നും ജോലി ചെയ്യാനും മൈക്രോസോഫ്റ്റ് തങ്ങളെ അനുവദിക്കുന്നു എന്നും അവർ പറയുന്നുണ്ട്.
Of course, we have enough Microsoft officials for the entire
ഇവയെല്ലാം ജോലിയും ജീവിതവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു എന്നും അവർ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്.
We are Microsoft employees. Of course, we have a great
54 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൈക്രോസോഫ്റ്റ് ഇന്ത്യ ഡെവലപ്മെന്റ് സെന്ററിൽ വെച്ച് ചിത്രീകരിച്ച വീഡിയോ ഇതുവരെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്.
We are Microsoft employees. Of course, we can work from anywhere we want.
വീഡിയോയിൽ ഇത് ഞങ്ങളുടെ മൈക്രോസോഫ്റ്റ് ജീവനക്കാർ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്, തീർച്ചയായും ഇത് ഏറെ സുഖകരമായിരിക്കും എന്നാണ് മൈക്രോസോഫ്റ്റ് ഇന്ത്യ ഡെവലപ്മെന്റ് സെന്ററിന്റെ Instagram അക്കൗണ്ടിൽ നിന്നുള്ള കമന്റ്.
We are Microsoft. Office for lunches, we have it all from Subway to Pasta.
മറ്റുള്ളവരാകട്ടെ ഈ സൗകര്യങ്ങളെല്ലാം കണ്ട് അല്പം അസൂയാലുക്കളായിട്ടുണ്ട്.
We are Microsoft employees. Of course, we can.
college പഠനകാലത്ത് വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കുന്നതിന് പ്രചോദനം നൽകാൻ കോർപ്പറേറ്റ് പ്രസന്റേഷനുകൾക്ക് പകരം ഈ വീഡിയോ കാണിക്കൂ എന്നാണ് ഒരാൾ comment ചെയ്തിരിക്കുന്നത്.
We are Microsoft employees. Of course,
അതേസമയം അടുത്ത കാലത്തായി മൈക്രോസോഫ്റ്റ് നടത്തിയ പിരിച്ചുവിടലുകളെ വിമർശിച്ചും ചിലർ കമന്റുകൾ share ചെയ്തിട്ടുണ്ട്.
We are Microsoft employees. Of course, we have a
ഞങ്ങൾ മൈക്രോസോഫ്റ്റ് ജീവനക്കാരാണ്, തീർച്ചയായും ഞങ്ങൾ ഏത് സമയവും പിരിച്ചുവിടപ്പെടാം എന്ന കമന്റാണ് അതിലൊന്ന്. മൈക്രോസോഫ്റ്റ് ഇന്ത്യ ഡെവലപ്മെന്റ് സെന്ററിലെ കെട്ടിടങ്ങളിൽ ഒന്നിന് ഊർജ്ജക്ഷമതയ്ക്കുള്ള
beautiful place to unwind ourselves.
We are Microsoft employees.
LED gold സർട്ടിഫിക്കേഷനുമുണ്ട്.
Of course, we have shuttle service all
24 മണിക്കൂറും ഇവിടെ ആംബുലൻസ്, ഫാർമസി സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 800 പേർക്കിരിക്കാവുന്ന ആംഫി തിയേറ്റർ, AC-യും വൈഫൈ സൗകര്യങ്ങളുമുള്ള ബസ്സുകൾ, ബാങ്കുകൾ, ATM-കൾ, മികച്ച സൗകര്യങ്ങളും പരിശീലകരുമുള്ള ജിംനേഷ്യം, യോഗ, എറോബിക്സ് ക്ലാസുകൾ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.